നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് ടു തുല്യതക്കാരുടെ ഇക്കണോമിക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നാമത്തെ പുസ്തകം മൈക്രോ ഇക്കണോമിക്സ് അല്ലെങ്കിൽ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, ഇതിലെ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളാണ്. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, തോതനുസരിച്ചുള്ള പ്രത്യായം. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, അതിന് മുന്നത്തെ വീഡിയോകളൊക്കെ കാണുക. കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് നല്ല മാർക്കിന് ചോദ്യം വരുന്നൊരു ചാപ്റ്ററാണിത്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് മാത്രമേ നമ്മൾ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇത് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഹൈ സ്കോർ ഉണ്ടാക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെലവ് എന്താണ് എന്നാണ്. വിവിധ തരം ചെലവുകൾ ഏതൊക്കെയാണെന്നും ചെലവിൻ്റെ സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെലവിൻ്റെ കാൽക്കുലേഷൻസ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒരു ടേബിൾ കാണിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നോക്കാം. ചെലവ് എന്താണെന്നാണ് ആദ്യം ചോദിക്കുന്നത്. ചെലവ് എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല, പക്ഷേ ചെലവ് പഠിച്ചാലേ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ചെലവെന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ കോസ്റ്റ് എന്ന് പറയും. ഉൽപാദന പ്രക്രിയയിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഏർപ്പെടുന്ന എല്ലാ ഉൽപാദന ഘടകങ്ങൾക്കും നൽകുന്ന പ്രതിഫലമാണ് ചെലവ്. ഉൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഉൽപാദന ഘടകങ്ങൾക്ക് നൽകുന്ന പ്രതിഫലത്തെ ചെലവ് എന്ന് പറയുന്നു. ഉൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഉൽപാദന ഘടകങ്ങൾക്ക് നൽകുന്ന പ്രതിഫലമാണ് ചെലവ്. ഓക്കെ, അപ്പോൾ ഉൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഉൽപാദന ഘടകങ്ങൾക്ക് നൽകുന്ന പ്രതിഫലത്തെ വിളിക്കുന്ന പേര് ചെലവെന്നാണല്ലോ. ചെലവിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ചെലവിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ഹ്രസ്വകാല ചെലവുകളാണ്, രണ്ടാമത്തേത് ദീർഘകാല ചെലവുകളാണ്. ഒന്നാമത്തേത് ഹ്രസ്വകാല ചെലവുകളാണ്, രണ്ടാമത്തേത് ദീർഘകാല ചെലവുകളാണ്. ഹ്രസ്വകാല ചെലവാണ് നമുക്ക് പഠിക്കാനുള്ളത്. ദീർഘകാല ചെലവ് ഈ വർഷം നമുക്ക് പഠിക്കാനില്ല. ഓക്കെ, അപ്പോൾ ഹ്രസ്വകാല ചെലവിൻ്റെ ഭാഗങ്ങളാണ് ബാക്കി നമുക്ക് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചെലവെന്താണെന്ന് നമ്മൾ കണ്ടു, അതുപോലെ തന്നെ ചെലവിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് കണ്ടു. അതിലൊന്ന് ഹ്രസ്വകാല ചെലവാണ്, രണ്ടാമത്തേത് ദീർഘകാല ചെലവാണ്. ഹ്രസ്വകാല ചെലവിനെ വീണ്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഹ്രസ്വകാല ചെലവിനെ വീണ്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് സ്ഥിര ചെലവാണ്, രണ്ടാമത്തേത് വിഭേദക ചെലവാണ്. ഒന്ന് സ്ഥിര ചെലവാണ്, രണ്ടാമത്തേത് വിഭേദക ചെലവാണ്. സ്ഥിരച്ചെലവെന്ന് പറഞ്ഞാൽ ഫിക്സ്ഡ് കോസ്റ്റ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷ് പറയുന്നത്. സ്ഥിരച്ചെലവ് ഫിക്സ്ഡ് കോസ്റ്റ്. രണ്ടാമത്തേത് വിഭേദക ചെലവ് വേരിയബിൾ കോസ്റ്റ്. എന്താണ് സ്ഥിരച്ചെലവിൻ്റെ പ്രത്യേകത? ഉൽപാദനത്തിനനുസരിച്ച് മാറ്റം വരാത്ത ചെലവാണ് സ്ഥിരച്ചെലവ്. അതായത് ഒരു സ്ഥാപനത്തിലെ ഉൽപ്പന്നത്തിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് മാറ്റം വരുത്താൻ കഴിയാത്ത ചെലവിനെയാണ് സ്ഥിരച്ചെലവെന്ന് പറയുക. ഒരു സ്ഥാപനത്തിലെ ഉൽപ്പന്നത്തിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് മാറ്റം വരുത്താൻ കഴിയാത്ത ചെലവിനെയാണ് സ്ഥിരച്ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് വിഭേദക ചെലവ് നോക്കാം. വിഭേദക ചെലവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഉൽപാദനത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്ന ചെലവാണ് ഏത്? വിഭേദക ചെലവ്. അതായത് ഒരു സ്ഥാപനത്തിൽ ഉൽപ്പന്നത്തിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് ചെലവും കൂടും, അല്ലെങ്കിൽ ചെലവ് മാറും. ഉൽപാദനം കൂടുമ്പോൾ ചെലവ് കൂടുകയും ഉൽപാദനം കുറയുമ്പോൾ ചെലവ് കുറയുകയും ചെയ്യുന്ന ചെലവുകളെയാണ് വിഭേദക ചെലവ് എന്ന് പറയുന്നത്. വിഭേദകം എന്ന് പറഞ്ഞാൽ തന്നെ മാറ്റമുള്ളത് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ സ്ഥിരച്ചെലവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഉൽപ്പന്നം എത്ര കൂട്ടിയാലും കുറച്ചാലും നമുക്ക് ചെലവ് സ്ഥിരമായിരിക്കും. ഒരു സ്ഥിരമായിട്ടുള്ളൊരു ചെലവുണ്ടാകും. ആ ചെലവിനെയാണ് നമ്മൾ സ്ഥിരച്ചെലവ് എന്ന് പറയുന്നത്. അതായത് മാറ്റമില്ലാത്ത ചെലവാണ് സ്ഥിരച്ചെലവ്. എന്തൊക്കെയാണ് ഉദാഹരണം പറയുക? ഉദാഹരണങ്ങൾ നമ്മൾ സ്ഥിരം ജോലിക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം, അതായത് പെർമനന്റ് സ്റ്റാഫിന് നമ്മൾ ഉൽപാദനം നടന്നാലും ഇല്ലെങ്കിലും എന്ത് കൊടുക്കണം? അവർക്ക് സാലറി കൊടുക്കണം. അത് സ്ഥിരച്ചെലവാണ്. അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ വാടക അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ വാടക, അത് സ്ഥിരച്ചെലവാണ്. അതുപോലെ പിന്നെ നമുക്ക് പറയാവുന്നത് ഇൻഷുറൻസ് ചെലവ്. ഇൻഷുറൻസ്, സ്ഥാപനം ഇൻഷൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ, തൊഴിലാളികളൊക്കെ ഇൻഷൂർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇൻഷുറൻസിൻ്റെ പ്രീമിയം അടക്കുന്നത് സ്ഥിരച്ചെലവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെലവുകളൊക്കെ എന്താണ്? സ്ഥിരച്ചെലവാണ്. മാറ്റമുള്ള ചെലവ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഉൽപ്പന്നം കൂടുകയോ കുറയുകയോ ചെയ്യുന്നതിനനുസരിച്ച് മാറ്റം വരുന്ന ചെലവാണ്. ഉൽപ്പന്നം കൂട്ടുമ്പോൾ ഉൽപ്പാദന ഘടകങ്ങളിൽ മാറ്റം വരുത്തണം. അതായത് താൽക്കാലിക തൊഴിലാളികളെ വെക്കേണ്ടി വരും. താൽക്കാലിക തൊഴിലാളികളെ വെക്കുമ്പോൾ ആ താൽക്കാലിക തൊഴിലാളിക്ക് കൊടുക്കുന്ന ചെലവ് വിഭേദക ചെലവ്. അതുപോലെ തന്നെ അസംസ്കൃത വസ്തുക്കൾ തികയാതെ വരുമ്പോൾ കൂടുതൽ വാങ്ങേണ്ടി വരും. അപ്പോൾ അസംസ്കൃത വസ്തുക്കൾക്കുള്ള ചെലവ് വിഭേദക ചെലവ്. പിന്നെ അത് കൊണ്ടുവരുന്നതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗത ചെലവുണ്ടാകും, അതും വിഭേദക ചെലവ്. അതുപോലെ ഇലക്ട്രിസിറ്റി ചാർജ് അല്ലെങ്കിൽ എനർജി ചാർജ്, അതും വിഭേദക ചെലവ്. പറഞ്ഞു മനസ്സിലാവുണ്ടോ? അപ്പോൾ മാറ്റം വരുന്നതും മാറ്റം വരാത്തതും ഞാനിതിങ്ങനെ എടുത്തു പറയാൻ കാരണം പരീക്ഷയ്ക്ക് സ്ഥിരച്ചെലവ്, വിഭേദക ചെലവ് എന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അതിൽ കാണിച്ചിട്ടില്ല, പക്ഷേ നിങ്ങളത് ഞാൻ പറയുന്നതനുസരിച്ച് എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ, ഇനി വിവിധ തരം ചെലവ് വക്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ ചെലവ് വക്രങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ചെലവ് വക്രങ്ങളുടെ ഷേപ്പൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. വിവിധ തരം ചെലവ് വക്രങ്ങൾ, ഒന്ന് ടി സി ആണ്, രണ്ടാമത്തേത് ടി എഫ് സി ആണ്, മൂന്നാമത്തേത് ടി വി സി ആണ്. ഓക്കെ, ടി സി എന്ന് പറഞ്ഞാൽ എന്താണ്? മൊത്തം ചെലവ്, ടോട്ടൽ കോസ്റ്റ്. അതിൻ്റെ ഷോർട്ട് ഫോം ആണ് ടി സി. ടി സി എന്ന് പറഞ്ഞാൽ ടോട്ടൽ കോസ്റ്റ് ആണ്. ടോട്ടൽ കോസ്റ്റിൻ്റെ ഷോർട്ട് ഫോം ആണ് ടി സി. ടി സി എങ്ങനെ കിട്ടുക? ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റും ടോട്ടൽ വേരിയബിൾ കോസ്റ്റും കൂട്ടിയാൽ കിട്ടുന്നതാണ് ടി സി. അതായത് നേരത്തെ നമ്മൾ കണ്ടു സ്ഥിരച്ചെലവ്, വിഭേദക ചെലവ് എന്ന്. സ്ഥിരച്ചെലവിനെയാണ് നമ്മൾ മൊത്തം സ്ഥിരച്ചെലവാണ് എന്ത്? T F C. മൊത്തം സ്ഥിരച്ചെലവ്, സ്ഥാപനത്തിലുണ്ടാകുന്ന മൊത്തം സ്ഥിരച്ചെലവാണ് ടി എഫ് സി. ഒരു സ്ഥാപനത്തിലുണ്ടാകുന്ന മൊത്തം വിഭേദക ചെലവാണ് ഏത്? T V C. അപ്പൊ അത് രണ്ടും കൂടെ കൂട്ടിയാൽ ആ സ്ഥാപനത്തിന്റെ ടോട്ടൽ ചെലവ് കിട്ടും, മൊത്തം ചെലവ് കിട്ടും. അതിനെയാണ് ടി സി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ടി സി കാണാനുള്ള സമവാക്യം എന്താ? T F C plus T V C ആണ്.
ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് ടി എഫ് സി കാണാനാണെങ്കിലോ, ടി എഫ് സി കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ടി എഫ് സി കാണാൻ നമ്മൾ ടി സിയിൽ നിന്ന് ടി വി സി മൈനസ് ചെയ്താൽ മതി. ടി എഫ് സി കാണാൻ ടി സിയിൽ നിന്ന് ടി വി സി മൈനസ് ചെയ്യുക. അതുപോലെ ടി വി സി കാണാനാണെങ്കിലോ, ടി വി സി കാണാൻ ടി സിയിൽ നിന്ന് ടി എഫ് സി മൈനസ് ചെയ്താൽ മതി. ടി വി സി കാണാൻ ടി എഫ് സി ടി സിയിൽ നിന്ന് ടി എഫ് സി മൈനസ് ചെയ്താൽ മതി. ഇനി നേരെ തിരിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ സമവാക്യം പഠിച്ചാൽ, അതായത് ടി സി സമം T F C plus T V C പഠിച്ചു കഴിഞ്ഞാൽ ടി എഫ് സി കാണാനും ടി വി സി കാണാനും എളുപ്പമായിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ കർവുകളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാം. ടി സിൻ്റെ കർവ് ഒന്ന് വളഞ്ഞ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ? അതുപോലെ ടി വി സിയും വളഞ്ഞിട്ട് തന്നെയല്ലേ കിടക്കുന്നത്. നേരെ മറിച്ച് ടി എഫ് സി എന്ന് പറയുന്നത് എക്സ് എന്ന് എഴുതിയിട്ടുള്ള ഒന്ന് മുതൽ എട്ട് വരെ സംഖ്യകൾ കൊടുത്തിട്ടുള്ള എക്സ് എന്ന് എഴുതിയ ആ രേഖക്ക് നേരെയാണ് ടി എഫ് സി കിടക്കുന്നത്. അപ്പോൾ ടി എഫ് സി കർവിൻ്റെ പ്രത്യേകത എന്താ? ടി എഫ് സി കർവ് സ്ഥിരച്ചെലവായതുകൊണ്ട് അത് എക്സ് അക്ഷത്തിന് സമാന്തരമായിരിക്കും. ടി എഫ് സിയുടെ ഷേപ്പ് എന്താണ്? ടി എഫ് സിയുടെ ഷേപ്പ് എന്താണ്? എക്സ് അക്ഷത്തിന് സമാന്തരമാണ്. ടി എഫ് സിയുടെ ടി എഫ് സിയുടെ ഷേപ്പ് എക്സ് അക്ഷത്തിന് സമാന്തരമാണ്. എന്നാൽ ടി സിയും ടി വി സിയും തല തിരിഞ്ഞ എസ് ആകൃതിയാണ്. തല തിരിഞ്ഞ എസ് ആകൃതി. T C and T V C shape എന്താണ്? തല തിരിഞ്ഞ എസ് ആകൃതി. അതായത് നമ്മൾ എസ്സിനെ കണ്ണാടിയിൽ പ്രതിബിംബം കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഷേപ്പ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് കാണുമ്പോൾ തല തിരിഞ്ഞ പോലെ ഒന്നും ഇല്ല, എന്നാലും സങ്കല്പിക്കാം. Okay, T C T V C തല തിരിഞ്ഞ എസ് ആകൃതിയാണ്. ഓക്കെ, ഇനി അടുത്തൊരു അടുത്തൊരു ഭാഗം എന്താണ്? A F C, average fixed cost. Okay, ഈ പറയുന്ന കർവുകളൊക്കെ പഠിച്ചാലേ നമുക്ക് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ബോക്സ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ ഇക്വേഷൻസ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടാണ് ആ ബോക്സ് കാൽക്കുലേഷൻ നടത്തേണ്ടത്. അപ്പോൾ എ എഫ് സി എന്താണ്? ശരാശരി സ്ഥിരച്ചെലവാണ്. നിങ്ങൾ അങ്ങനെ മലയാളം ഒന്നും പഠിക്കേണ്ട, എ എഫ് സി എന്ന് തന്നെ പഠിക്കുക. A F C average fixed cost. Okay, എങ്ങനെ കിട്ടുക? അത് സമവാക്യം മാത്രം പഠിക്കുക. എ എഫ് സി സമം T F C by Q. Okay, A F C സമം T F C by Q. Total fixed കോസ്റ്റിൽ നിന്ന് ക്വാണ്ടിറ്റി, അതായത് ക്യൂ ഡിവൈഡ് ചെയ്താൽ, ഹരിച്ചാൽ കിട്ടുന്നതാണ് എ എഫ് സി ആവറേജ്. ഇതിൻ്റെ ഷേപ്പ് പറയുന്നത് റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എ എഫ് സിയുടെ ഷേപ്പ് സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, one word. Okay, A F C വക്രത്തിൻ്റെ ആകൃതി എന്താണ്? റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയാണ്. റെക്റ്റാങ്കുലർ ഹൈപ്പർബോള എങ്ങനെ കിട്ടും? എ എഫ് സി കിട്ടാൻ ടി എഫ് സിയെ ക്യൂ കൊണ്ട് ഹരിച്ചാൽ മതി. ഓക്കെ, അടുത്തൊരു കർവ് വരുന്നത് എ വി സി ആണ്. ആവറേജ് വേരിയബിൾ കോസ്റ്റ് ആണ്. ആവറേജ് വേരിയബിൾ കോസ്റ്റിന്റെ പ്രത്യേകത എന്താ? ആവറേജ് വേരിയബിൾ കോസ്റ്റ് നമുക്ക് കിട്ടുന്നത് ടി വി സിയിൽ നിന്ന് ക്യൂ ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നതാണ്. ടി വി സി ഹരിക്കണം ക്യൂ എന്നാണ്. ഓക്കെ, ടി വി സി ഹരിക്കണം ക്യൂ എന്നാണ്. ഇതിന്റെ ഷേപ്പ് വരുന്നത് നമ്മൾ ഏകദേശം നമ്മുടെ യു ഷേപ്പാണ്. യു, അതായത് ഇംഗ്ലീഷിൽ നമ്മൾ യു ക്യാപിറ്റൽ ലെറ്റർ യു എഴുതുമല്ലോ, ആ ഇംഗ്ലീഷിലെ ക്യാപിറ്റൽ ലെറ്റർ യുവിന്റെ ഷേപ്പാണ് ടി വി സിക്ക് ടോട്ടൽ വേരിയബിൾ കോസ്റ്റിന് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, സോറി മാറി പറഞ്ഞു, നേരത്തെ നമ്മൾ പറഞ്ഞു. Okay, sorry sorry.
എ വി സി ആണ് നമുക്ക് ആ ഷേപ്പ് കിട്ടുന്നത്, യു ഷേപ്പ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, ടി വി സി എന്ന് പറഞ്ഞത് നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. ഏത്? തല തിരിഞ്ഞ എസ് ആകൃതിയാണ് കേട്ടോ. തല തിരിഞ്ഞ എസ് ആകൃതിയാണ് ടി വി സി. അപ്പോൾ എ വി സി കാണാൻ നമുക്ക് ആ എ വി സി കാണാൻ നമുക്ക് ടി വി സിയെ ക്യൂ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എ വി സിയുടെ ഷേപ്പ് ഞാൻ പറഞ്ഞു മാറിയോ? ഇല്ലല്ലോ. എ വി സിയുടെ ഷേപ്പ് എന്ത് തന്നെയാണ്? എ വി സിയുടെ ഷേപ്പ് യു ഷേപ്പ് തന്നെയാണ് കേട്ടോ. ടി വി സിയുടെ ഷേപ്പാണ് തലതിരിഞ്ഞ എസ് ആകൃതി. എ വി സിയുടെ ഷേപ്പ് യു തന്നെയാണ് കേട്ടോ, യു ആകൃതിയാണ്. അടുത്തത് എ സി ആണ്, ആവറേജ് കോസ്റ്റ് ആണ്. ആവറേജ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടുന്നതാണ്? ആവറേജ് കോസ്റ്റിന്റെ മറ്റൊരു പേര് എസ് എ സി എന്നും എഴുതാറുണ്ട്. എസ് എ സി അല്ലെങ്കിൽ എ സി, അതായത് ടി സി എ ക്യൂ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് എ സി. ആവറേജ് കോസ്റ്റ് ശരാശരി ശരാശരി ചെലവാണ്. എസ് എ സി എന്ന് എഴുതാൻ കാരണം ഷോർട്ട് റൺ, ഹ്രസ്വകാലത്തിലെ എ സി എന്നുള്ളതാണ് S A C. Okay, S A C എന്ന് എഴുതിയാലും എ സി എന്ന് എഴുതിയാലും രണ്ടും ഒന്ന് തന്നെയാണ്, മാറണ്ട. ടി സി എ ക്യൂ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് എ വി സിയെ എ എഫ് സി കൊണ്ട് കൂട്ടിയാലും എ സി കിട്ടും. A F C plus A F C plus A V C, A F C plus A V C കൂട്ടിയാലും എ സി കിട്ടും. ഓക്കെ, അപ്പൊ എ സിയുടെ ഷേപ്പ് എന്താണ്? എ സിയുടെ ഷേപ്പും യു ഷേപ്പാണ്, യു ആകൃതിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കർവാണ് marginal cost. Marginal cost M C എന്നാണ് നമ്മൾ ഷോർട്ട് ഫോം പറയുന്നത്. എം സിയെ നമ്മൾ നേരത്തെ എ സി എഴുതിയ പോലെ തന്നെ എസ് എം സി എന്ന് എഴുതാം, എസ് എം സി എന്ന് എഴുതാം. ഓക്കെ, എ സി എന്ന് നമ്മൾ എസ് എ സി എഴുതിയ പോലെ തന്നെ M C A S M C എന്ന് എഴുതാം. അപ്പോൾ എസ് എം സി അല്ലെങ്കിൽ എം സി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? T C minus T C എന്ന സമവാക്യം പഠിക്കുക. ഇവിടെ കൊടുത്ത സമവാക്യം നിങ്ങൾ പഠിക്കേണ്ട. Delta T C by delta Q എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ത്രികോണ ചിഹ്നം. ഓക്കെ, അപ്പൊ അങ്ങനെ പഠിക്കേണ്ട. അതിന് പകരം നിങ്ങൾ T C minus T C എന്ന് തന്നെ പഠിക്കുക കേട്ടോ. ടി സിയെ ടി സി കൊണ്ട് മൈനസ് ചെയ്താൽ കിട്ടുന്നതാണ് എന്ത്? എം സി എന്ന് പഠിക്കുക. ഓക്കെ, അത് മാർജിനൽ എന്ന് പറഞ്ഞാൽ അധികമാണ്, അധിക ചെലവാണ്. ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന അധിക ചെലവ്. ടോട്ടൽ ചെലവാണ് ടി സി. ആ ടോട്ടൽ ചെലവിൽ പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ ഉൽപ്പന്നം ഉണ്ട്, നൂറ് രൂപയാണ് നമ്മുടെ മൊത്തം ചെലവ് എന്ന് വിചാരിക്കുക. വീണ്ടും നമ്മളൊരു ഉൽപ്പന്നം കൂടെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പത്ത് രൂപ കൂടി നമ്മൾ ചെലവാക്കി, അപ്പോൾ നൂറ്റിപ്പത്തായി നമ്മുടെ ചെലവ്. അപ്പോൾ ആ നൂറിനോട് എത്ര കൂടി? പത്താണ് കൂടിയത്. ആ പത്താണ് എം സി എന്ന് പറയുന്ന ചെലവ്, അതായത് അധിക ചെലവ്. ഓക്കെ, അപ്പോൾ എം സി എന്ന് പറഞ്ഞാൽ ടി സിയെ ടി സി കൊണ്ട് മൈനസ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ടി സി നൂറായിരുന്നു, അതിൽ നിന്ന് രണ്ടാമത് വന്ന ടി സി നൂറ്റിപ്പത്താണ്. അപ്പോൾ ആ നൂറ്റിപ്പത്തിൽ നിന്ന് നൂറ് മൈനസ് ചെയ്താൽ കിട്ടുന്നത് പത്ത്. അതാണ് എം സി എന്ന് പറയുന്നത്. അതാണ് T C minus T C എന്ന് പറയാൻ കാരണം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു കർവിൻ്റെ ഭാഗത്ത്, ഈ കോസ്റ്റുമായി ബന്ധപ്പെട്ട കർവിൻ്റെ ഭാഗത്ത് പഠിക്കുക. പിന്നെ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഒരു കമ്പനിയുടെ ചെലവിനെയും ഉൽപ്പാദനത്തെയും സംബന്ധിക്കുന്ന വിവരങ്ങൾ കൊടുത്തിരിക്കുന്നു. T F C, T V C, A F C, A V C, A C, M C എന്നിവ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യമുണ്ട്. കാൽക്കുലേഷനാണ്. ഞാൻ തൽക്കാലം ഇതിൻ്റെ ആൻസർ ഇവിടെ കൊടുക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യേണ്ടത് ചോദ്യവും ആൻസർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും കാണണം, അല്ലെങ്കിൽ ഇത് എഴുതി നമ്മളിത് എഴുതി കാണിക്കുന്നത് അല്ലെങ്കിൽ ഇത് പഠിപ്പിക്കുന്നത് കാണണം എന്ന് നിർബന്ധമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ ആദ്യത്തെ ചാനൽ അനിൽകുമാർ ഇക്കോൺ ലാബ് അല്ലെങ്കിൽ ഇക്കോൺ ലാബിൽ പോയിട്ട് അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കോസ്റ്റ് കർവ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്നതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ബോർഡിൽ ചെയ്ത് കാണിക്കുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങളത് നിങ്ങൾക്കത് കണ്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതെടുത്ത് കാണണം എന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ പറഞ്ഞ ഈ കാൽക്കുലേഷൻ്റെ ലിങ്ക് കൊടുക്കാം, അത് നിങ്ങളെടുത്ത് കാണുക കേട്ടോ. ഓക്കെ, മറ്റൊരു ചോദ്യം വരുന്നത് എ സിയും എം സിയും തമ്മിലുള്ള ബന്ധമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എ സി എം സി തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ എ സിയുടെ ഷേപ്പ് യു ഷേപ്പാണ്, എം സിയുടെ ഷേപ്പ് യു ഷേപ്പ് തന്നെയാണ്. അപ്പോൾ ഏതൊക്കെ യു ഷേപ്പിൽ വരുന്നത്? യു ഷേപ്പിൽ വരുന്നത് എ വി സി, അതുപോലെ തന്നെ എ സി, എം സി, ഇതിൻ്റെ ഒക്കെ കർവിൻ്റെ രൂപം എങ്ങനെയാണ്? യു ഷേപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു എക്സും വൈയും ആക്സിസ് വരച്ചിട്ട് നമ്മളവിടെ ഇങ്ങനെ രണ്ട് യു ഷേപ്പ് വരച്ചു വെച്ചാൽ, അതായത് A C M C curve വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എ സി എം സി തമ്മിലുള്ള റിലേഷനാണ്, ബന്ധമാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ചിത്രം നോക്കിയിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ആ ചിത്രം ഉണ്ട്, ഞാനിവിടെയും കാണിക്കാം. ഓക്കെ, അപ്പോൾ എന്താണത് തമ്മിലുള്ള റിലേഷൻ എന്നുള്ളത്? എ സിയും എം സിയും ആദ്യം കുറയുന്നു, പിന്നീട് കൂടുന്നു. എ സിയും എം സിയും ആദ്യം കുറയുന്നു, പിന്നീട് ഉയരുന്നു. രണ്ടാമത്തെ പോയിന്റ്, എ സി കുറയുമ്പോൾ എം സി എ സിയേക്കാൾ കുറവായിരിക്കും. എ സി കുറയുമ്പോൾ എം സി എ സിയേക്കാൾ കുറവായിരിക്കും. മൂന്നാമത്തെ പോയിന്റ്, എ സി ഉയരുമ്പോൾ എം സി എ സിയേക്കാൾ കൂടുതലായിരിക്കും. എ സി ഉയരുമ്പോൾ എം സി എ സിയേക്കാൾ കൂടുതലായിരിക്കും. നാലാമത്തെ പോയിന്റ്, എ സി മിനിമം ആയിരിക്കുമ്പോൾ എം സിയും എ സിയും തുല്യമായിരിക്കും. എ സി മിനിമം ആയിരിക്കുമ്പോൾ എം സിയും എ സിയും തുല്യമായിരിക്കും. എ സിയുടെ മിനിമം ബിന്ദുവിൽ, അഞ്ചാമത്തെ പോയിന്റ് ആണ്, എ സിയുടെ മിനിമം ബിന്ദുവിൽ എം സി എ സിയെ താഴെ നിന്ന് ഖണ്ഡിക്കുന്നു. എ സിയുടെ മിനിമം ബിന്ദുവിൽ എം സി എ സിയെ താഴെ നിന്ന് ഖണ്ഡിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധം. ഈ ഒരു ടോപ്പിക്കും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഇക്കോൺ ലാബിലുണ്ട്, അതെടുത്ത് കാണുക. പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നാണ് കരുതുന്നത്. മനസ്സിലാക്കാൻ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് കാണണം. ഒറ്റ വട്ടം കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ നിങ്ങൾക്കിത് മനസ്സിലാവില്ല. വീണ്ടും വീണ്ടും എടുത്ത് കാണുകയും കേൾക്കുകയും എഴുതി പഠിക്കുകയും ചെയ്താൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ബുക്കുകൾ വാങ്ങി പഠിക്കുക. നോട്ട് ബുക്ക് നമ്മളുടെ കയ്യിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത നോട്ട് ബുക്ക് ഉണ്ട്, അത് വാങ്ങി പഠിക്കുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അതിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആരും മടിച്ചു നിൽക്കുകയൊന്നും വേണ്ട. കുറഞ്ഞ തുച്ഛമായിട്ടുള്ള വിലക്ക് നിങ്ങളുടെ അടുത്തേക്ക് കൊറിയർ വഴി ബുക്ക് എത്തിച്ചു തരുന്നതാണ്. ഓക്കെ, അത് ചെയ്യേണ്ട ഫോർമാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കമ്മ്യൂണിറ്റി ടാബിലൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതെടുത്തൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, എങ്ങനെയൊക്കെയാണത് ബുക്കിന് വേണ്ടി അയക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്താലും മതി. ഓക്കെ, അല്ല വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകരിച്ചു എന്ന് കരുതട്ടെ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് അമർത്തി വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും നേരിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് അറിയാത്ത, ക്ലാസ്സിനെ പറ്റി അറിയാത്ത ഒരുപാട് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടായിരിക്കും. ദയവായി എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഈ ചാപ്റ്റർ, ഈ മൂന്നാമത്തെ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നാലാമത്തെ ചാപ്റ്ററുമായിട്ടാണ് അടുത്ത വീഡിയോയിൽ വരിക. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം. Thanks for watching.